ബോർഡിന് എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച ഇതിനകത്ത് ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ നടപടികൾ വരുന്നുണ്ട്, പക്ഷെ ബോർഡിന് ആത്യന്തികമായിട്ട് വീഴ്ച സംഭവിച്ചു.
വന്നിടത്തോളം അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനി ആർക്ക് വീഴ്ചയുണ്ട് ആർക്ക് വീഴ്ചയില്ല എന്നുള്ളത് ഇപ്പോൾ ഒരു പ്രസ്താവനയിലൂടെ വ്യക്തമാക്കേണ്ട കാര്യമല്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ പരിശോധന നടക്കുകയാണ്. ആ പരിശോധനയുടെ ഭാഗമായി ആർക്കെല്ലാം വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് കണ്ടെത്തുക തന്നെ ചെയ്യും. ആ കണ്ടെത്തിയാൽ അതനുസരിച്ചുള്ള നടപടികളും സ്വീകരിക്കും. എന്നാൽ വന്നെട വന്നിടത്തോളം വന്നിടത്തോളം ബോർഡിനെ സംബന്ധിച്ചൊരു പരാമർശം വന്നിട്ടില്ല.
സി എം ഈ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ ഗൂഢാലോചന ആരംഭിച്ചു എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ദ്വാരപാലക ശില്പങ്ങൾ അവിടുന്ന് കൊണ്ടുപോയി. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇത് ഒരു വ്യവസായിക്ക് വിറ്റു എന്നതൊക്കെയാണ്. സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ഇതൊന്നും അറിയാൻ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല.
അല്ല, ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ നടപടികൾ എങ്ങനെയെന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. ആ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെയുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയാണ് ശ്രദ്ധയിൽപ്പെടുന്നത്? അതൊരു വിചിത്രമായ കാര്യമാണല്ലോ, അത് നമ്മൾ നോക്കണമല്ലോ.
രഹസ്യാന്വേഷണ വിഭാഗമൊക്കെ.
ഇപ്പൊ പറ ഇപ്പൊ പറയുന്ന ഈ പറയുന്ന ഒരു ആളുണ്ടല്ലോ, ഒരു പോറ്റി. ആ പോറ്റി ഒരു ദിവസം ഒരു വെളിപ്പെടുത്തൽ നടത്തുകയാണല്ലോ. ആ വെളിപ്പെടുത്തൽ അവിടുത്തെ ചില കാര്യങ്ങൾ കാണാനില്ല എന്നുള്ളതായിരുന്നു. ആ വെളിപ്പെടുത്തലിൻ്റെ തുടർച്ച തുടർച്ചയായിട്ടാണ് ദേവസ്വം വിജിലൻസ് ആ കാര്യത്തിൽ അന്വേഷിക്കാൻ പുറപ്പെടുന്നത്. ആ അന്വേഷണം എത്തിച്ചേർന്നത് എവിടെയാ? അവിടെയുണ്ട ഉള്ള ഒരു പീഠം, എന്താ പേര്, പീഠത്തിന് എന്തോ ഒരു പ്രത്യേക പേരുണ്ട്. ആ പീഠം അവിടുന്ന് മാറ്റിയിരിക്കുന്നു. അത് ഈ പറയുന്ന പോറ്റിയുടെ ഒരു ബന്ധുഗൃഹത്തിലെത്തിയിരിക്കുന്നു. അപ്പോൾ ഏതോ ഒരു വ്യക്തമായ ഗൂഢാലോചനയുടെ ഭാഗമായി നടന്നൊരു കാര്യമായിരുന്നു അത്. ആ ശബരിമലയും പരിസരങ്ങളിലും നല്ലതുപോലെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ പോറ്റി എന്നത് ഇപ്പോൾ പലതരത്തിലും വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ഏതോ ഒരു ഗൂഢാലോചനയിലൂടെ ആ ഘട്ടത്തിൽ നടക്കുന്ന അയ്യപ്പ സംഗമം, ആഗോള സംഗമം, ആ ആഗോള സംഗമത്തെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുക, അതിനുവേണ്ടിയുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി ഈ പോറ്റിയടക്കം ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുകയായിരുന്നു. ആ പോറ്റിയുടെ ബന്ധുഗൃഹത്തിൽ നിന്ന് ഈ കാണാതായ പീഠം കണ്ടെത്തിയതോടെ ആ കാര്യം സ്ഥിരീകരിക്കപ്പെട്ടു. പക്ഷേ ആ ഗൂഢാലോചനയിൽ പങ്കാളികളായവരെക്കുറിച്ച് അത്ര കണ്ട് പുറത്തു വരരുത് എന്ന് പലർക്കും നിർബന്ധമുള്ളതുകൊണ്ട് അതങ്ങനെ വന്നില്ല എന്നാണ് തോന്നുന്നത്. ഈ അന്വേഷണം കൃത്യമായി നടക്കട്ടെ. ആ അന്വേഷണം നടന്നാലുണ്ടാകുന്ന ഗുണം, ഇതിലാരൊക്കെ നേരിട്ട് പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്, ആരൊക്കെ പുറമേ നിന്ന് സഹായിച്ചിട്ടുണ്ട്, പുറമേ നിന്നുള്ള പങ്കാളിത്തം ആർക്കൊക്കെയുണ്ട്, അത്തരം കാര്യങ്ങളിലേക്കൊക്കെ പോകും. അപ്പോൾ അവരെല്ലാം നിയമത്തിൻ്റെ കരങ്ങളിൽ എത്തപ്പെടും. അത് വരെ കാക്കാം നമുക്ക്.
ഈ സ്വർണപ്പാളി സ്വർണപ്പാളി വിഷയത്തില് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഹൈക്കോടതിയുടെ ഇടപെടലിനെ അട്ടിമറിക്കാനാണ് കേന്ദ്ര ഇ ഡി ഇറക്കിയതെന്നും അത് കേരളത്തിലെ സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ഒത്തുകളിയാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
അത് രാഷ്ട്രീയ രാഷ്ട്രീയ ഇടപെടലുണ്ടായിരുന്നോ?
അതേക്കുറിച്ച് എന്താ സി എം?
മനസ്സിലായില്ല എനിക്ക്.
അത് സ്വർണപ്പാളി വിഷയത്തിൽ ഹൈക്കോടതി ഇടപെട്ടു, ഹൈക്കോടതി മേൽനോട്ടത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതിനെ അട്ടിമറിക്കാൻ വേണ്ടിയാണ് ഇ ഡിയെ ഇറക്കി സിനിമാ നടന്മാരുടെയൊക്കെ വീടുകളിൽ റെയ്ഡ് നടത്തി ശ്രദ്ധ മാറ്റുന്നതെന്ന് പ്രതിപക്ഷ നേതാവിന് ആരോപണം.
അല്ല, ഇതേ ബഹുമാന്യ വ്യക്തിയാണ് നേരത്തെ ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ ഈ പറയുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചാൽ പോരാ എന്ന് പറഞ്ഞത്. അതെന്തായിരുന്നു അങ്ങനെ പറയാൻ കാരണം? എന്തനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞത്? അന്ന് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ പവിത്രമായ ഏജൻസി സി ബി ഐ ആയിരുന്നു. സി ബി ഐ അന്വേഷണം വേണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം പിന്നെ മാറി ഇത്തരമൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടെങ്കിൽ എന്തോ കിഴുക്ക് അവരുടെ ഇടയിൽ തന്നെ കിട്ടിയിട്ടുണ്ടാവും. കാരണം അവരുടെ പല നേതാക്കന്മാരും ഈ പറയുന്ന കേന്ദ്ര ഏജൻസികളുടെ പരുവത്തിലാണല്ലോ. കേന്ദ്ര ഏജൻസിയുമായിട്ട് ഒത്തുകളിക്കുന്ന നിലയാണല്ലോ കേരളത്തിലെ കോൺഗ്രസ്സുകാർ സ്വീകരിക്കാറ്.